നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ഒരു ബോട്ടിലെ ഉല്ലാസയാത്രയ്ക്കാണ് പോയത്. അപ്പോൾ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇച്ചിരി ലാഗ് വന്നു. അതുപോലെ തന്നെ പരിപാടി തുടങ്ങി കഴിഞ്ഞിട്ട് കുറച്ചൊരു സൈലൻറ്റ് മൂഡായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ ബോട്ടിൽ ഇരുന്നിരുന്ന കുറച്ച് പെൺകുട്ടികൾ, മിടുക്കികളായ കുറച്ച് പെൺകുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. പരിപാടി നടത്തുന്നവരോട് പറഞ്ഞു, ഇങ്ങനത്തെ പാട്ടല്ല വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്, നമുക്ക് ഈ വൈബാണ് വേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇത് കേട്ടവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളാരാ ഇത്ര ചോദ്യം ചെയ്യാൻ, ഞങ്ങൾ സ്ഥിരമായിട്ട് നടത്തുന്ന പരിപാടിയല്ലേ എന്നൊരു ചെറിയൊരു ചിന്താഗതി അവരുടെ ഇടയിൽ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചാൽ, അതിൽ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പം ഈ പുള്ളിക്കാരൻ അവളുടെ പേര് ചോദിച്ചു. എന്നിട്ട് ഈ പരിപാടി തുടങ്ങി അവസാനം വരെ ഈ കുട്ടീനെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും ചിരിച്ചു, അവസാനവും ചിലർ ചിരിച്ചിട്ടുണ്ടാവും. പക്ഷേ ട്രോളി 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 ഒരു ലെവൽ വിട്ടുപോയി. അപ്പോൾ പുള്ളിക്ക് അതിനുള്ള എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭയങ്കര ഓവർ സ്മാർട്ടാണ്. ഭയങ്കര ഓവർ സ്മാർട്ടായതുകൊണ്ടാണ് അഭിപ്രായം പറഞ്ഞത്, കാര്യങ്ങളിൽ കയറി ഇടപെടുന്നതെന്ന്. എന്താണ് ഈ ഓവർ സ്മാർട്ട്? നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പം നമുക്ക് പല കാര്യങ്ങളോടും പ്രതികരിക്കണം എന്നുണ്ടാവും അല്ലേ? ചില കാര്യങ്ങൾ അഭിപ്രായം പറയണമെന്നുണ്ടാവും. ചിലർക്കത് പറയാനുള്ള നല്ല ധൈര്യം ഉണ്ടാവും, അവർ പറയും. വേറെ ചിലരുണ്ട് പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിലും അവർക്ക് പറയാൻ ധൈര്യം ഉണ്ടാവില്ല. വേറെ ചിലരുണ്ട് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നില്ല എന്ന് ടൈപ്പുള്ള ആൾക്കാർ. ഈ പറയാൻ ധൈര്യമുള്ളവർ അവരുടെ അഭിപ്രായം എവിടെയാണെങ്കിലും പറയും. അവരെയാണ് എല്ലാവരും ഓവർ സ്മാർട്ട് എന്ന് വിളിക്കുന്നത്. അത് ഓവർ സ്മാർട്ടല്ല, അതവരുടെ ധൈര്യമാണ്, അതവരുടെ ടാലൻറ്റാണ്, അതവരുടെ കേപ്പബിലിറ്റിയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, എല്ലാ സാഹചര്യങ്ങളിലും എല്ലായിടത്തും അത്യാവശ്യം നന്നായി സംസാരിക്കുന്നവർ അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നവർ ഓവർ സ്മാർട്ടെന്ന് മുദ്ര കുത്തി നമ്മൾ പലപ്പോഴും ഓരോ ട്രോളും അല്ലേ? ആ ട്രോളുന്നത് ശരിയല്ല, അതൊരാളുടെ കഴിവുകേടല്ല, അതൊരാളുടെ കഴിവാണ്.